ഹായ് ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഇഫ്താർ സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ അളവിൽ തന്നെ ഒറിഗാനോ ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ പാപ്രിക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പാപ്രിക്ക പൗഡറിന് പകരമായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തത് ഈ ഒരു പരുവത്തിലാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കോഴിമുട്ട പുഴുങ്ങി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പീസ് കോഴിമുട്ട എടുത്തിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഒരു ബാറ്ററിൽ നന്നായിട്ട് അങ്ങ് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കോഴിമുട്ടയുടെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ക്രംസായിട്ട് കോട്ട് ചെയ്തെടുക്കണം. നമ്മളിത് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാനിവിടെ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇത് എണ്ണയിലേക്ക് ഇട്ട ഉടനെ നമ്മൾ ഇളക്കാൻ വേണ്ടി പോകരുത്. ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് അധികം കുക്കാവാനുള്ള ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാം ഒന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്രിസ്പി എഗ്ഗ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.